നമുക്കേ ഇന്ന് വാഴപ്പിണ്ടി ജ്യൂസ് ആക്കുന്ന ഒരു വീഡിയോ കേട്ടോ. ഞാൻ ഓൾറെഡി ഈ വീഡിയോ ചെയ്തിട്ടുണ്ട്, കുറേ നാൾ മുന്നേ ഒന്ന് ചെയ്തിട്ടുണ്ട്. അപ്പം എന്നോട് കുറേ പേര് ചോദിച്ചു ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്നൊന്ന്, അങ്ങനെ കുറേ പേര് വന്നിട്ട് അഭിപ്രായം ചോദിച്ചിട്ടുണ്ട്. അന്ന് ചെയ്ത് കാണാത്തവരാണെന്ന് എനിക്ക് തോന്നുന്നു, എന്നതാ ഇടുന്നത് എന്നെ ഇടുന്നു ഒന്ന് പറയുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഒരു വട്ടവും കൂടി ആ വീഡിയോ ചെയ്യാന്ന്. അപ്പം ഇത് ഒത്തിരി പേര് കണ്ടതാണ് എൻ്റെ വീഡിയോയിൽ, എന്നാലും ഒരു വട്ടം കൂടി ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുക കേട്ടോ. ഇതിപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം കൊത്തിയ ഏത്തക്കൊലയില്ലേ, അതിൻ്റെ പിണ്ടിയാട്ടോ. അപ്പം ഇതിനെ നമുക്ക് ആദ്യം ഒന്ന് നീറ്റാക്കി പുറത്തെ തൊലിയെല്ലാം ഒന്ന് പൊളിച്ചെടുക്കാം. കാരണം ഇതേ കൂടി അച്ചിലും അതുപോലത്തെ എല്ലാം കയറുന്നതല്ലേ. അപ്പം ഇങ്ങനത്തെ ഈ പുറം തൊലിയെല്ലാം നമുക്കങ്ങ് ചെത്തിക്കളയാം കേട്ടോ. പുറത്തേത് മാത്രം കളയാം. കണ്ടോ, ഇത്ര നീട്ടം വേണ്ട, ഇത് ഇച്ചിരി ഒന്ന് മുറിക്കാം നമുക്ക്. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്നാന്ന് ചോദിച്ചാൽ, കണ്ടോ ഇതിൻ്റെ ഉള്ളിലത്തെ പിണ്ടിയില്ലേ, വാഴപ്പിണ്ടി, അതിനെ നമുക്കങ്ങോട്ട് തുരന്നെടുത്ത് കളയാം കേട്ടോ. കുറച്ച് നല്ലോണം അങ്ങ് നമുക്ക് എന്തേലും ജ്യൂസ് വേണ്ടി അതിനനുസരിച്ച് കളയണം, അല്ലെങ്കിൽ കുറച്ചേ കിട്ടുള്ളൂ. ശരിക്കുമേ കുറേ പേരെന്നോട് ചോദിച്ചായിരുന്നു ഏത് വാഴയുടെ എടുക്കാമെന്നൊക്കെ. അപ്പം ഞാനിപ്പം നേന്ത്രവാഴയുടെ ചെയ്യുന്നത്. അന്ന് ഞാൻ ചെയ്തത് നമ്മുടെ കദളിവാഴയില്ല, കദളിവാഴയിലാണ് ചെയ്തത്. അങ്ങനെ ഇന്ന വാഴ എന്നൊന്നുമില്ല. ചെയ്യുമ്പോൾ എന്നാ കുഴപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ വിഷമിട്ട വാഴയായിരിക്കരുത്, നമ്മുടെ വീട്ടിൽ ഒന്നും ചെയ്യാതെ വളർന്നു വരുന്ന വാഴയായിരിക്കണം. അതിൻ്റെതാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഇതിന് ഓൾറെഡി കണ്ട ജ്യൂസ് വരാൻ തുടങ്ങി ഇപ്പം തന്നെ. അപ്പം ഇത് ഇച്ചിരി അങ്ങ് തുരന്നെടുക്കട്ടെ, നമുക്കൊരു തവി ഇറക്കേണ്ടിയ പോലെ. കണ്ടോ, ഞാൻ ഇതുപോലെ അത്യാവശ്യം വലിയൊരു കിഴുത്ത തന്നെ അടിയിലോട്ട് എടുത്തിട്ടുണ്ട്. അപ്പം ഇതിൽ ഇനി നമ്മൾ എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് ചോദിച്ചാൽ, ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന ഇതാ കൽക്കണ്ടമുണ്ട്, കുരുമുളക് പൊടിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ചെറിയ ജീരകം, ചെറിയൊരു ഏലക്ക, 2 ഗ്രാമ്പു എടുത്ത് വെച്ചിട്ടുണ്ട്. ഏലക്കയുടെ ആ ഒരു മണമൊക്കെ വരാൻ വേണ്ടിയാട്ടോ. അപ്പം നമുക്ക് ഇതെല്ലാം കൂടി ഇതിലിട്ട് കൊടുക്കാവേ. ഇതിലിട്ടിട്ട് നമുക്ക് നല്ല വൃത്തി മൂടി കെട്ടണം അതിൻ്റെ മുകൾ വശം. അപ്പം നമ്മളതിൽ കൽക്കണ്ടവും ഗ്രാമ്പുവും കുരുമുളകും ജീരകവും ഒരു കഷ്ണം ഏലക്കയും എല്ലാം കൂടി ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് നല്ല വൃത്തിയിൽ കെട്ടി വെക്കാം, ഒന്നും ഇതിൽ കയറാൻ പാടില്ലല്ലോ. അപ്പം ഞാൻ സന്ധ്യയ്ക്കാട്ടോ ചെയ്യുന്നത്. നമുക്ക് നാളെ നേരം വെളുക്കുമ്പോൾ ഇത് വന്ന് തുറന്നു നോക്കണം. അപ്പം ഞാനൊരു വാഴയില ഇങ്ങനെ വെച്ചിട്ടുണ്ട്, പിന്നെ ഒരെണ്ണം ഇതാ ഇങ്ങനെ റൗണ്ട്, കാരണം ഒന്നും കയറാൻ പാടില്ലല്ലോ. ഇതേപോലെ റൗണ്ട് വെച്ച് നമുക്ക് കെട്ടിക്കൊടുക്കാം നല്ല വൃത്തിയിൽ. അപ്പം ഞാനൊരു വാഴനാരൊക്കെ വെച്ച് നല്ല വൃത്തി കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിനി നാളെ രാവിലെ വന്ന് നോക്കാം കേട്ടോ. അപ്പം ഞാനേ ഇന്നലെ വൈകിട്ട് ആക്കി വെച്ച് എടുക്കാൻ വന്നേ, കുറച്ച് താമസിച്ചു പോയി. പിള്ളേരെ സ്കൂളിൽ വിട്ട് റബ്ബർ പാലെടുത്ത് ഉറ വെച്ചെല്ലാം വന്നപ്പോൾ ഇച്ചിരി സമയം പോയി, അധികമൊന്നും പോയില്ല. എന്നാൽ നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. ഞാൻ തവി ഇറങ്ങുന്നില്ലെങ്കിൽ കുഞ്ഞി തവി എല്ലാം ആയിട്ടാണ് വന്നിരിക്കുന്നതേ. അപ്പോൾ ഒന്ന് തുറന്നു നോക്കാം. ബാ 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 ബാ. എന്നാ അവസ്ഥ എന്ന് എനിക്കറിയില്ല, വലിച്ച ആക്രാന്തത്തിന് പൊട്ടിച്ചുകൂടാ.
കെട്ടൊക്കെ നമുക്ക് ഊരുന്ന കെട്ട് കെട്ടിയാൽ മതിയായിരുന്നല്ലേ. ഓക്കെ, ഇതേ ഞാൻ ആക്കിയപ്പോൾ ഇതിലെ ലീക്ക് ആയതുണ്ട്, ഇതിൽ ഒഴുകി പോയിട്ടുണ്ട്. ആ എന്നാലും സാരമില്ല, ഇത്ര ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇത് കോരിയെടുക്കാവേ. ഈ തവീന്റെ തന്നെ കോരിയെടുക്കാം. നോക്കിയേ കളറ് നോക്കിയേ, ഉണ്ടാ? ഓ, ഇഷ്ടം പോലെ ഉണ്ട്. ചെറിയൊരു മഞ്ഞ കളറായി. സാധാരണ നിറഞ്ഞു വരേണ്ടതാ. അതെന്നാ പറ്റിയെന്ന് ചോദിച്ചാൽ ഞാൻ ആക്കുന്ന സമയത്ത് കത്തി കൊണ്ട് ഒരു കിഴുത്ത വെളിയിൽ കൂടി വന്നു. നല്ല സാരമില്ല, നല്ല മണമൊക്കെ വരുന്നുണ്ടല്ലോ. ദേ ഇത് ഒരു ദിവസം അല്ല കേട്ടോ, ഇത് എല്ലാ ദിവസവും ഇങ്ങനെ കിട്ടും. ഇനിയിപ്പം ആദ്യം അരച്ച് കെട്ടി വെച്ചാൽ നമുക്ക് വേണേൽ നാളെയും വന്നിട്ട് ഇതുപോലെ എടുക്കാം ഇതിൽ നിന്ന്. കണ്ടോ, നല്ല കുരുമുളകിൻ്റെ അതിൻ്റെ എല്ലാ സ്മെല്ലിങ് വരുന്നുണ്ടേ. നല്ല അടിപൊളിയാ. കൽക്കണ്ടമൊക്കെ അലുത്ത്. ഏതായാലും ഞാൻ കുടിക്കട്ടെ. സംഭവം സൂപ്പറോ സൂപ്പർ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇത് നല്ല ഹെൽത്തി ഡ്രിങ്ക് ആട്ടോ. ഇത് രാവിലെ നമ്മൾ കുടിക്കുവാണെങ്കിൽ നമുക്ക് നല്ല ആരോഗ്യമൊക്കെ ഉണ്ടാവുകയെ. അതുമല്ല നമ്മുടെ വയറിനെ സംബന്ധിച്ച രോഗങ്ങൾക്കൊക്കെ വളരെ നല്ലതാണ്. എന്താണ് വാഴപ്പിണ്ടിയുടെ ഗുണത്തെക്കുറിച്ചും അതിൻ്റെ ഇതിനെക്കുറിച്ചൊന്നും ഞാൻ അധികം വിവരിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം വാഴച്ചുണ്ടും വാഴപ്പിണ്ടിയൊക്കെ എത്രത്തോളം നല്ലതാണ്. അപ്പൊ ഇതേ കൂടി ഒരു കപ്പ് രാവിലെ കുടിക്കുകയാണ് നല്ല സുഖം. ഇത് നമുക്കിനി ആദ്യം കെട്ടി വെക്കാം, നാളെ എടുക്കാം. അപ്പൊ കുറച്ചുപേരും കൂടി ചോദിച്ചോണ്ട് കേട്ടോ ഞാനിങ്ങനെ രണ്ടാമതൊരു വീഡിയോ ചെയ്യാൻ ആഗ്രഹിച്ചത്. അപ്പം ഇത് ഞാൻ ചെയ്തിരിക്കുന്ന നേന്ത്രക്കായുടെ, അതായത് നമ്മുടെ ഏത്തവാഴയുടെ പിണ്ടിയിലാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ചെയ്തത് നമ്മുടെ ചുമന്ന വാഴയില്ലേ, ചെങ്കതളി, അതേലെ ചെയ്തേ. അതേപോലെ പൂവൻ വാഴ, അതിലെല്ലാം ചെയ്യാൻ ഒരു കുഴപ്പമില്ല. സംഭവം കിടിലന കേട്ടോ. അപ്പം വാഴ കൊല വെട്ടിക്കഴിഞ്ഞ് വാഴേന്ന് നിങ്ങൾ ബാക്കി വെട്ടിക്കളയുമ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കി. ഇത് വലിയ മുടക്കൊന്നുമില്ലല്ലോ. പക്ഷേ രാസവളം ഇട്ടതോ വിഷം ഒഴിക്കുന്നതോ അങ്ങനത്തെ ഒന്നും എടുക്കണ്ട. നാച്ചുറലായിട്ട് വളർന്നു വരുന്ന വാഴയുടെ ചെയ്ത് നോക്കുക. അമ്മേ ഇന്നാ വാ, ആ വാ, അമ്മ ഇച്ചിരി കുടിച്ചു നോക്ക. ഓ, ഇത് വരണ എന്നാ താമസമാ. പാട്ടൊക്കെ പാടിക്കോണ്ടേ വരുന്നത്. ആ 10:30 ആയതേ ഉള്ളൂ, കുറച്ച് താമസിച്ചു. വാ, ഇച്ചിരി ടേസ്റ്റ് ചെയ്ത് നോക്കമ്മ.
ഒരു സ്പൂണിൽ കുടിച്ചു നോക്കമ്മ. കുടിക്കേ.
ഇത് നല്ലതാ.
നല്ല രസമില്ലേ? അന്നത്തെ രസമില്ലേ? ഒരു സ്പൂൺ കൂടി കുടി, നല്ലതാ. അമ്മ ഉഷാറാവട്ടെ. രാവിലെ അമ്മയ്ക്കൊരു ഉഷാറ് കുറവ്. വെക്കണ്ട. നല്ല രുചിയില്ലേ മേ?
നല്ലതാ.
നല്ല അടിപൊളി സംഭവം കേട്ടോ. അപ്പൊ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമുക്ക് പുതിയൊരു വീഡിയോ കാണാം കേട്ടോ. ഇത് ഞാൻ കുടിക്കട്ടെ, ഇതാർക്കും കൊടുക്കൂല.